നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. അബേറ്റിൽ പഠിച്ചിറങ്ങിയ കുട്ടികൾ ഇനി യൂറോപ്പിലേക്ക് പറക്കും. അബേറ്റ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ 25-ഓളം കുട്ടികളാണ് ക്യാമ്പസ് പ്ലേസ്മെന്റിലൂടെ യൂറോപ്പിലേക്ക് പറക്കുന്നത്. 250-ഓളം വിദ്യാർത്ഥികളുടെ കോൺവെക്കേഷൻ സെറമണി പെരിന്തൽമണ്ണ ഷിഫ കൺവെൻഷൻ സെന്ററിൽ വെച്ച് അതിപ്രൗഢമായി നടന്നു.
I will do my utmost to serve my community, my country, and humankind as a citizen as well as an optometrist. I hereby commit myself to be steadfast in the performance.
250-ഓളം കുട്ടികൾ ഗ്രാജുവേറ്റഡ് ആകുന്ന ഏറ്റവും വലിയ കോൺവെക്കേഷൻ സെറിമണിയിലെ 25-ഓളം കുട്ടികളാണ് യൂറോപ്പിലേക്ക് പറക്കുന്നത്. ഇതിലെ 250 കുട്ടികളും 100% പ്ലേസ്മെന്റോടുകൂടി ലോകത്തിലെ പല സ്ഥലങ്ങളിലായി ജോലി ചെയ്യുന്നു എന്നുള്ളതും കോൺവെക്കേഷന്റെ പ്രത്യേകതയാണ്. കോൺവെക്കേഷന് തുടർച്ചയായി നാലാം വർഷവും ഇന്റീരിയർ ഡിസൈനിങ്ങിന് യൂണിവേഴ്സിറ്റി റാങ്ക് ലഭിച്ച ആയിഷ ഫർഹയെയും അബേറ്റ് ആർക്കിടെക്ചർ കോളേജിന്റെ പ്രിൻസിപ്പലായ ആസിഫ് ആർ ഖാനെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു.
ഫർഹയ്ക്ക് all the very best and God bless you. May fortune smiles upon you. ഫർഹയുടെ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു പ്രൊഫഷണൽ സ്കിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ, അവരുടെ ഉള്ളിലുള്ള ഒരു ഇൻബോൺ ടാലന്റ് എക്സ്പ്ലോർ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഓരോ അവസരങ്ങളും അവയെ നമുക്ക് വേണ്ടി ഒരുക്കുമ്പോൾ, ബഹുമാനപ്പെട്ട ഈ ചടങ്ങിൽ PhD ഹോൾഡറായി മാറിയിരിക്കുന്ന പ്രൊഫസർ ഡോക്ടർ ആസിഫ് ആർ ഖാൻ അദ്ദേഹത്തിനുള്ള സ്നേഹ ഉപഹാരം ഇവിടെ വെച്ച് കൈമാറുകയാണ്. അത്രയും.
കോൺവെക്കേഷനിൽ അബേറ്റ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ പെരിന്തൽമണ്ണ, കോഴിക്കോട്, കണ്ണൂർ, കോയമ്പത്തൂർ ബ്രാഞ്ചുകളിലെ 2018 മുതൽ 2024 വരെയുള്ള interior designing, optometry, fashion designing വിദ്യാർത്ഥികൾ, കേരളത്തിലെ പല ജില്ലകളിലെയും തമിഴ്നാട്ടിലെയും ആൻഡമാൻ, ലക്ഷദ്വീപ് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുമാണ് ഗ്രാജുവേറ്റഡ് ആയത്.
Companies Doctor Advocate A. Shamsuddin അവർകൾ അഫീഫയ്ക്കായുള്ള സർട്ടിഫിക്കറ്റ്സ് നൽകുകയാണ്. Huge round of applause, everybody, and congratulations. Congratulations, Akhila Nasrin K. കരസ്ഥമാക്കിയ അഖില നസ്രിൻ കെ ഭാഗമാകാനായിട്ട് ഞാൻ അനൂന ഫർവീൻ ദയവായിട്ട് വേദിയിലേക്ക് എത്തിച്ചേരണം അഭ്യർത്ഥിക്കുന്നു. അറഫ ഫർവീൻ പി വരികയാണ്. സോ വേച്ചനും വേദിയിലേക്ക് വരികയാണ്.
പെരിന്തൽമണ്ണ ഷിഫ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്ന പരിപാടി അബേറ്റ് Group of Companies Chairman cum Managing ഡയറക്ടറായ അഡ്വക്കേറ്റ് എ ഷംസുദ്ദീൻ നിർവഹിച്ചു.
ഇന്നത്തെ കാലഘട്ടത്തിൽ കേരളത്തിലെയും ഇന്ത്യയിലെയും വിദ്യാർത്ഥികളുടെ ട്രെൻഡ് എന്ന് പറയുന്നത് യൂറോപ്യൻ രാജ്യങ്ങളിൽ പഠിക്കാൻ പോയി അവിടെ തന്നെ ജോലി ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്.
എന്നാൽ അബൈറ്റിനെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം ഒരു കൂട്ടം വിദ്യാർത്ഥികൾ, BSc optometry കഴിഞ്ഞ ആളുകൾ കോഴ്സിന് ശേഷം ജർമ്മനിയിലേക്ക് പോവുകയാണ്. അപ്പൊ വിദേശത്തേക്ക് വിദ്യാഭ്യാസത്തിന് പോകാതെ തന്നെ നമ്മുടെ നാട്ടിൽ പഠിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിൽ വിദ്യാഭ്യാസത്തിന് പോകാൻ അല്ലെങ്കിൽ ജോലിക്ക് പോകാൻ പറ്റാവുന്ന ഒരു കാര്യമാണ് അബൈറ്റ് ഈ സൊസൈറ്റിക്ക് സമ്മാനിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചോളം അവരുടെ ചെലവ് വളരെ കുറഞ്ഞു കിട്ടും. സ്വാഭാവികമായിട്ടും യൂറോപ്പിൽ പഠിച്ച് അവിടെ ജോലിക്ക് നിൽക്കുക എന്നുള്ളത് വളരെ എക്സ്പെൻസീവ് ആണ്. അതേസമയം അബൈറ്റില് വിദ്യാഭ്യാസ പൂർത്തിയാക്കി കഴിഞ്ഞാൽ പിന്നീട് തന്നെ യൂറോപ്പ് അടക്കമുള്ള, ജർമ്മൻ അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ ധാരാളം തൊഴിലവസരങ്ങൾ നേടുന്നു എന്നുള്ളതാണ്. അബൈറ്റ് പ്രധാനമായും നടത്തിക്കൊണ്ടിരിക്കുന്ന കോഴ്സ് എന്ന് പറയുന്നത് BSc optometry ആണ്. അത് 2005-ലാണ് ഇത് പരിചയപ്പെടുത്തുന്നത്. ഈ കോഴ്സിനെ പറ്റി പറയുമ്പോൾ അബൈറ്റിന്റെ മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ മുഹമ്മദ് സാദിഖ് ആണ് യഥാർത്ഥത്തിൽ BSc optometry course ഈ കേരളത്തിന് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. അപ്പൊ ഒരുപാട് ബാച്ചുകൾ അബൈറ്റിൽ നിന്ന് കഴിഞ്ഞു. അവർ ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള മറ്റൊരു കോഴ്സാണ് BSc interior design. BSc interior design ഒരുപാട് ബാച്ചുകൾ ഇവിടുന്ന് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ഉള്ള BR course അബൈറ്റില് പെരിന്തൽമണ്ണയിലുണ്ട്. അപ്പോ ഈ കോഴ്സുകളൊക്കെ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക്, നമ്മുടെ നാട്ടിലെ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമാണ്, തൊഴിൽ അധിഷ്ഠിതമാണ്.
ഈ എല്ലാ കോഴ്സുകളും അബേറ്റ് ഹോസ്പിറ്റലിൽ വളരെ വളരെ അത്യാധുനിക സൗകര്യത്തോടെ ചെയ്തു കൊടുക്കുന്നത്. അഡീഷണൽ ആയിട്ട് ഒരുപാട് കോഴ്സുകൾ നമ്മൾ അവർ കൂടെ അഡീഷണൽ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇന്റർവ്യൂ ചെന്നാലും അബേറ്റിൽ പഠിച്ച കുട്ടിയാണെങ്കിൽ no more interview, directly appointment ആണ്.
Abate Group of Companies co chairman engineer A Muhammad Kutty ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. പ്രൊജക്ട് എഞ്ചിനീയർ അമീർ പാതാരി ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. News desk, Valluvanad news.